രാവിലെ തന്നെ വിറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഇളം വെയിൽ കൊണ്ടുകൊണ്ടിരിക്കുകയല്ല. ഞങ്ങൾ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം എട്ട് മാസമായി. വീട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഡീപ്പ് ക്ലീൻ ചെയ്യും. പക്ഷേ ഈ ഒരു കാര്യം മാത്രം നമ്മൾ ക്ലീൻ ചെയ്യാൻ മറന്നുപോയി. വേറൊന്നുമല്ല, വാട്ടർ ടാങ്ക് വൃത്തിയാക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോപ്പർട്ടീസ് എടുത്ത് നമ്മൾ മേളിലോട്ട് പോയി. പക്ഷേ ഏണി പിടിക്കാൻ അത് അച്ഛൻ്റെ ബെറ്റർ ഹാഫ് മാത്രം മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കൈവയ്ക്കാൻ പോയില്ല. ഇവിടെ വെയിൽ വന്നാൽ പിന്നെ ഒടുക്കത്തെ വെയിലായിരിക്കും. അപ്പോൾ അതിനു മുമ്പേ ക്ലീൻ ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് രാവിലെ ഉറക്കം എണീച്ച് ബ്ലീച്ചിങ് പൗഡറായിട്ട് ഞാൻ വന്നത്. എട്ട് മാസത്തെ ചെളി വൃത്തിയാക്കാൻ വേണ്ടി ടാങ്കിൻ്റെ അകത്തോട്ട് ഇറങ്ങി ബ്ലീച്ചിങ് പൗഡർ ഇട്ട് തേച്ചൊരിച്ച് വൃത്തിയാക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് നടപടിയാവില്ലെന്ന് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ മോപ്പിട്ടാണ് വൃത്തിയാക്കി കൊടുത്തപ്പോൾ നല്ല വിളവിളാന്നിരുന്ന മോപ്പാണ്. ചെയ്ത് ചെയ്ത് കുറച്ച് നേരം ആയപ്പോഴത്തേക്ക് അച്ഛൻ്റെ കൈ അഴിച്ചു. അപ്പോൾ അച്ഛനെ സഹായിക്കാൻ വേണ്ടി ഞാൻ വലിഞ്ഞേറി. ടാങ്കിൻ്റെ ഒത്ത കുറുകെ കൂടി ഇങ്ങനെ ഒരു പൈപ്പ് പോകണോണ്ട് അതിൻ്റെ അകത്തോട്ട് ഇറങ്ങാൻ ഭയങ്കര പാടായിരുന്നു. ഞാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ എവിടെ പിടിച്ച് തിരിച്ച് കയറുമെന്നതിനെ പറ്റി ഒരു ഐഡിയ ഇല്ലായിരുന്നു. കൂടുതൽ റിസ്ക് എടുക്കാതെ അച്ഛൻ പറഞ്ഞ പോലെ മോപ്പിട്ടൊന്ന് വൃത്തിയാക്കി എടുത്ത് ഇത്രയും വൃത്തികേടായിരുന്ന ടാങ്കിനെ ടെമ്പററി മേക്ക് ഓവർ എടുത്ത് ഞങ്ങളിത് ഈ പരുവാക്കി എടുത്ത്. വേറെ ഏതെങ്കിലും ഒരു ബ്രഷും കൂടി മേടിച്ചിട്ട് ഇനി ഒരു ദിവസം കൂടി ഈ ടാങ്ക് ഒന്ന് ക്ലീൻ ആക്കിയാൽ ഒരു സമാധാനം കിട്ടുള്ളൂ. ടെറസും കൂടെ കഴുകാനുള്ള ബ്രഷുമായിട്ടാണ് ഞങ്ങൾ വന്നത്. ബ്ലീച്ചിങ് പൗഡർ പിന്നെ ടാങ്കിൻ്റെ അകത്തിടാൻ പറ്റിയില്ലെങ്കിൽ എന്താ വന്ന സ്ഥിതിക്ക് ടെറസിൽ ഫുള്ള് കിട്ടുമെന്ന് ചവിട്ടി തേച്ച് വൃത്തിയാക്കി എടുക്കാമെന്ന് അച്ഛൻ പറഞ്ഞു. പണി ഏകദേശം ഒതുങ്ങാറായപ്പോഴത്തേക്കും വെയിലും ചെറുതായിട്ട് കൂടി കൂടി വരാൻ തുടങ്ങി. ഭാഗ്യത്തിന് വെയിൽ ഉറക്കണതിന് തൊട്ട് മുന്നേ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒന്ന് ഒത്തു പിടിച്ചപ്പോഴത്തേക്ക് ടെറസ് മൊത്തത്തിലൊന്ന് ക്ലീനായി. പിന്നെ അവിടെ ഇവിടെ വീണ് കിടക്കുന്ന പെയിന്റ് അത് ഞങ്ങൾ എത്ര തുടച്ചിട്ടും പോണില്ല. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. മേലോട്ട് ചുമന്നുകൊണ്ട് വന്ന എല്ലാ സാധനം അതേപോലെ ചുമന്ന് താഴെ ഇറക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ. ബായ്.